നമ്മൾ ഇന്നൊരു സാലഡ് ഉണ്ടാക്കാണ്. അതിന് ക്യാരറ്റ് ചീകിയത്, പിന്നെ കക്കരിക്ക ചീകിയത്, പിന്നെ മിൽക്ക് മിസ്റ്റിൻ്റെ തൈര്, പ്രോട്ടീൻ കൂടുതലുള്ള മിൽക്ക് മിസ്റ്റിൻ്റെ തൈരാണിത്. പിന്നെ അതിലേക്ക് കുരുമുളകും പൊടി, കസ്തൂരിമേത്തി, പിന്നെ ഒരു പിഞ്ച് പഞ്ചസാര, ഒരു പിഞ്ച് ഉപ്പ്. അപ്പം നമുക്ക് ആദ്യം ക്യാരറ്റും കക്കരിക്കയും ഈ പാത്രത്തിലിടാം. ആദ്യം നമുക്ക് തൈര് പാത്രത്തിലേക്കിടാം. നല്ല കട്ട തൈര്, നല്ല പ്രോട്ടീൻ കൂടുതലുള്ള തൈരാണ്. നമ്മൾ തൈര് ഒഴിച്ചു. ഇനി നമ്മൾ അതിലേക്ക് ക്യാരറ്റ് ചീകിയത് ഇട്ട് കൊടുക്കാം. കക്കരിക്ക ഒരു കക്കരിക്കയുടെ പകുതിയാണ്, അത് ചീകിയത് ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് അതിലേക്ക് ഒരു പിത്തിരി പഞ്ചസാര, ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് കസ്തൂരി മേത്തി, പിന്നെ കുറച്ച് കുരുമുളകും പൊടി, ക്രഷ് ചെയ്ത കുരുമുളകും പൊടിയാണ്. എന്നിട്ട് നമ്മൾ നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പം നല്ലോണം നമ്മൾ മിക്സ് ചെയ്തു. അതിലിപ്പോൾ പഞ്ചസാര ആവശ്യമുള്ളവർ ചേർത്താൽ മതി. ഇതിപ്പോൾ പച്ചക്കറി കഴിക്കാൻ വേണ്ടിയിട്ടാണ് പഞ്ചസാര ചേർത്തിട്ടുള്ളത്. അല്ലാത്തവർക്ക് ഉപ്പ് മാത്രം ചേർത്താൽ മതി. പിന്നെ അതിൽ മല്ലിയില ഇടണമെന്ന് വെച്ച് കഴിഞ്ഞാൽ മല്ലിയില ഇടാം. അപ്പം ഞാൻ അതിൽ കസ്തൂരി മേത്തിയാണ് ഇട്ടിരിക്കുന്നത്. ഇനി നാരങ്ങ നീര് ഒഴിക്കുന്നവർക്ക് നാരങ്ങ നീര് ഒഴിക്കാം. നാരങ്ങ ഉണ്ട്, പക്ഷേ ഇത് മതി. തൈരിന് ചെറിയ പുളിയുണ്ട്, അപ്പോൾ ഇത് മതിയെന്ന് വിചാരിച്ചു. ഇനി നമുക്കത് കഴിച്ച് നോക്കാം. ആ ടേസ്റ്റ് ഉണ്ട്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ.